ദശകം 3, ഭക്തി പ്രാർത്ഥന. പഠന്തോ നാമാനി പ്രമദപരസിന്ധൗ നിപതിത സ്മരന്തോ രൂപം ദേ വരദ കഥയന്തോ ഗുണഗത ചരന്തോ ഭക്താ ത്വയി ഖലു രമന്തേ പരമമൂൻ അഹം ധന്യാൻ മന്യേ സമധിഗത സർവാഭിലഷിതാൻ.
ഗതം കഷ്ടം തവ ചരണസേവാരസഭയേപി അനാസക്തം ചിത്തം ഭവതി ബത വിഷ്ണോ ഗുരുദയാ ഭവത്പാദാംഭോജ സ്മരണരസികോ നാമ നിവഹാൻ അഹം ഗായം ഗായം ഗുഹജനവിവശാമി വ്യജനേ.
ഭട്ടതിരിപ്പാടിന്റെ വാതരോഗം മൂന്നാം ദിവസമായപ്പോ കനത്തു. കാരണം അങ്ങനെയാണല്ലോ, വേദന കൂടുമ്പോഴേ ഭക്തിക്ക് തീവ്രത കൂടത്തുള്ളൂ. എത്രയും നമ്മൾ ദുഃഖം കൂടുന്നോ അത്രയും ഭഗവാനോട് അടുക്കും. അതിന് ഭഗവാൻ ചെയ്യുന്ന ഒരു മാർഗം ഇതേ ഉള്ളൂ, ദുഃഖിപ്പിക്കുക. നല്ല മാർഗമല്ലേ? അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് ഭഗവാനും വരത്തില്ല, നമ്മൾ അങ്ങോട്ടും പോത്തില്ല. അങ്ങനെയുള്ള ഭഗവാനോട് അഭ്യർത്ഥിക്കുന്നു, ഈ ലോകത്തെ ഞാൻ കുറച്ചു പേരെ ധന്യരായിട്ട് കാണുന്നു. എന്റെ നാമത്തെക്കുറിച്ച് ഓർക്കുക, പടന്തോ നാമാനി, ആ സിന്ധുവിൽ മുഴുകുക, എന്റെ കീർത്തനങ്ങളെ സ്തുതിക്കുക, എന്റെ കഥകളെ പറയുക, പിന്നെ തുടങ്ങിയ എനിക്ക് വേണ്ടി എന്ത് കർമ്മം ചെയ്യുന്നു അവരാണ് ഇന്ന് ഈ ലോകത്ത് ധന്യരായിട്ട് ഞാൻ കാണുന്നത്. പൈസയും പ്രതാപവും എല്ലാ രീതിയിലുള്ള ലെവലിൽ കാണുന്നവരുടെ തലയ്ക്ക് മുകളിൽ ദാരിദ്ര്യവും മരണവും അപകടവും എന്തെല്ലാം വിധി വന്ന് മൂടി പറന്ന് പറക്കുന്ന പോലെ പറക്കുന്നു. അങ്ങനെയുള്ളവരെ ധന്യരായിട്ട് കൂട്ടാൻ പറ്റുമോ? സാധിക്കത്തില്ല. മറിച്ച് എന്നിൽ എപ്പോൾ എപ്പോഴും ഭക്തിയായിട്ട് നടക്കുന്നവരാണ് സർവാഭിലഷിതന്മാരായിട്ട് ഞാൻ കാണുന്നത്. ഗുരുവായൂരപ്പ, എന്റെ വാതരോഗം ഒന്ന് മാറ്റിത്തരണേ. ഗതക്ലിഷ്ടം കഷ്ടം, എന്റെ കാര്യം വളരെ പരിതാപകരമാ. മൂന്നാം ദിവസമായപ്പോഴേ എനിക്ക് കാലെടുത്ത് പൊക്കാനും വയ്യ, നടക്കാനും വയ്യ. ഗുരുവായൂരപ്പ, അങ്ങേക്കൊരു ബുദ്ധിമുട്ടായി ശ്രീകോവിലിന്റെ മുമ്പിൽ ഇരിക്കുന്നതെങ്കിൽ ഞാൻ ഒരു ഒഴിഞ്ഞ കോണി പോയിരുന്ന് ഭജനം ചെയ്തോളാം. എങ്കിലും അങ്ങയെ തന്നെ ഞാൻ ഭജിച്ചിരിക്കും. അതിനുള്ള വിഷ്ണു എന്നാണ് അവിടെ വിളിച്ചത്, കൃഷ്ണ എന്നല്ല. വേദനയുടെ ആഴം അത്രയ്ക്ക് കൂടിയിട്ടുണ്ട്. വിഷ്ണു, ഇനി കൃപയുണ്ടെങ്കിൽ ഗുരുവായൂരപ്പ അങ്ങേക്ക് എന്താ തരാൻ പറ്റാത്ത? ശ്രീമൽ ഭാഗവതം മുഴുവൻ എല്ലാവർക്കും കൊടുത്ത കഥയല്ലേ ഉള്ളേ. ആയസ് വേണോ, ദാരിദ്ര്യം മാറ്റണോ, സമ്പൽ സമൃദ്ധി തരണോ, അല്ല കുഞ്ഞുങ്ങളെ വേണോ, അല്ല നല്ല ഭാഗ്യം ഉള്ളവരെ വേണോ? എന്താ അങ്ങേക്ക് തരാൻ പറ്റാത്തത്? അങ്ങ് വലിയ കൃപയുള്ളവനല്ലേ, കംസനെ നിലയ്ക്ക് നിർത്തിയവനല്ലേ. കൃപ തേജാദാജൽ കിമികനഹി ലഭ്യം തനുവൃത. ഈ ശരീരത്തിന് എന്താ ലഭിക്കാത്തത് അങ്ങയുടെ കൃപയുണ്ടെങ്കിൽ? മതീയ ക്ലേശൗകം പ്രശമന ദശ നാമകീയതി നഗേ ലോകേസ്മിൻ അനിശമയി ശോകാഭിരഹിത ഭവൽ മുക്ത സുഖഗതി അസക്താ വിദധതേ. എത്ര ആൾക്കാരെ നാരദരും ശ്രീശുകനും സനകാദി മുനികളും ഒക്കെ ഒരു വിഷമവും ഇല്ലാതെ ദാ സഞ്ചരിക്കുന്നു. അവരിൽ ഞാനൊരു ഗുണം കണ്ടു. എന്ത്? അവർക്കൊരാഗ്രഹങ്ങളും ഇല്ല. അവരെ എപ്പോഴും ആരെ വായിച്ചുകൊണ്ട് നടക്കുന്നു? ഗുരുവായൂരപ്പനെ പ്രസാദിപ്പിച്ചുകൊണ്ട് നടക്കുന്നു. വായിച്ചോണ്ട് മുനിപ്രൗഢാരൂഢ
മുനിപ്രൗഢാരൂഢ ജഗതി ഗൂഢാത്മകതയോ ഭവത്പാദാംഭോജ സ്മരണ വിരിജോ നാരദമുഖ ചരന്തീശ സ്വൈരം സതത പരിനിർഭാസ പരതിൻ സദാനന്ദ ദ്വൈത പ്രസര പരിമഗ്നാദിമപരം.
ഭവൽ ഭക്തിസ്വേദ ഭവതു മമ സൈവ പ്രശമയേ അശേഷ ക്ലേശൗകം നകലുഹൃതി സന്ദേഹ കണിക ന ചേത്വ്യാസസ്യ ഉക്തി തവ ച വചന നൈകമവജോ ഭവൻ മിഥ്യാരത്യ പുരുഷവചന പ്രായമഖിലം.
ഭവദ്ഭക്തിസ്താവത് പ്രമുഖമധുരാ ത്വദ്ഗുണരസാത് കിമാഭ്യാരൂഢചേദഖില പരിതാപ പ്രശമനി പുനശ്ചാന്തേ സ്വാന്തേ വിമല പരിബോധോ മഹാനന്ദാദ്വൈതം ദിശതി മതപ്രാപ്യമപരം.
വിദൂയ ക്ലേശാന്മേ ഗുരുചരണയുഗ്മം ധൃതരസം. എന്റെ കാലുകൾക്ക് വാദം പിടിച്ച് കിടക്കുവാണേ. ക്ഷേത്രത്തിലെ പട്ടുകോണകവും കദളിപ്പഴവും തൃക്കൈവെണ്ണയൊക്കെ ആയിട്ട് ശ്രീകോവിലിലോട്ട് ഓടിപ്പോകുന്നു. ചിലർ ഉരുളിച്ച നടത്തുന്നു. ഗുരുവായൂരപ്പ, എനിക്കിതൊന്നും പറ്റുന്നില്ലല്ലോ ഭഗവാനെ. ക്ലേശങ്ങളൊക്കെ മാറ്റാമെങ്കിൽ ഞാനും ഇതുപോലൊരു വ്യക്തിയായിട്ട് ഇവിടെ ഓടി നടക്കാമേ. അടിയന്റെ രോഗവും മാറ്റിത്തരണേ. കാലുകൾക്ക് എന്ത് താല്പര്യം തരണം? ക്ഷേത്രങ്ങളിലോട്ട് പോകാനുള്ള താല്പര്യം തരണം. കണ്ണുകൾ എന്തിനു കൊള്ളാം? ഭഗവാനെ കാണുവാൻ കൊള്ളാം. ആ കണ്ണാണ് യഥാർത്ഥ കണ്ണ്. കൈകൾ കൊണ്ട് പൂജ ചെയ്യുക, കൈകൾ കൊണ്ട് തൊഴുക, ഇതിനൊക്കെയുള്ള താല്പര്യം എന്റെ പൊന്നു ഗുരുവായൂരപ്പൻ തരണം. ഇത്രയും ഇന്ദ്രിയങ്ങൾ വർക്ക് ചെയ്ത് തുടങ്ങുമ്പോൾ കണ്ണുകൾക്കൊരു കൊതി, എന്റെ ഉണ്ണിക്കണ്ണനെ ഒന്ന് കാണണം. ഉണ്ണിക്കണ്ണനെ കണ്ടു കഴിയുമ്പോ തോന്നും ശ്രീലകത്ത് നിന്ന് കിട്ടുന്ന പ്രസാദം മണപ്പിക്കണം, അനുഭവിക്കണം. അപ്പം നാക്കാകുന്നതിനും മൂക്കാകുന്നതിനും താല്പര്യം വർദ്ധിച്ചു വരുന്നു. ഇതൊക്കെ കഴിയുമ്പം ആത്മീയ ഹാളിലും മേൽപ്പത്തൂർ ഹാളിലും ഒക്കെ നാരായണിയോ ഭാഗവതമോ എന്താ ഗീതയാന്നോ എന്നുണ്ടെ ചെവിക്കൊരു കൊതി ഭഗവാന്റെ ചരിതങ്ങൾ കേൾക്കാൻ. വിദൂയ ക്ലേശന്മേ ഗുരുചരണയുഗ്മം ധൃതരസം ഭവൽ ക്ഷേത്ര പ്രാപ്തോ കരമവിദേ പൂജനവിദോ ഭവന്മൂർത്തി അലോകേ നയനമദതേ പാദ തുളസി പരിഗ്രാമേ ഘ്രാണം ശ്രവണമവിദേ ചാരുചരിതേ.
പ്രഭൂതാ ദിവ്യാദി പ്രസവലലിതേ മാമകഹിണി ത്വദീയം ത്വദ്രൂപം വരുണരസതിദ്രൂപമുദയാത് ഉദന്ത്യദ്രോമാഞ്ചോ ഗളിത ബഹുഹർഷാശ്വതിമഹോ യഥാ പരിഭവാൻ.
മരുഗേഹാദീശ. എന്തോ വിളിയ ഗുരുവായൂരപ്പ കൃഷ്ണ എന്നൊക്കെ അങ്ങ് പോയി. ശരീരത്തിന്റെ തന്നെ നാഥനായ വേദന കൂടി ഒരൊറ്റ കട്ടയ്ക്ക് കൂടി. അപ്പോഴാ വിളിയുടെ വ്യത്യാസം. എന്റെ ഗുരുവായൂരപ്പ എന്നൊരു വിളിയുണ്ട് പനി കൂടിക്കഴിയുമ്പം, അല്ലേ? സാധാരണ വിളിക്കുന്നതിലും ഒരു ഇച്ചിരൂടെ സ്ട്രോങ് ആയിട്ടാ വിളിക്കുന്നേ. മരുഗേഹാദീശ തൊയ്കലി പരാഞ്ചോപി സുഹിനു ഭവൽ സ്നേഹി സോകം സുഖപര്യത്യേവ കിമിതം അകീർത്തിസ്തേ മാഭൂത് വരദഗത ഭാരം പ്രശമയൻ ഭഗവൽ ഭക്തോത്തംസം ജഡിതി ഉരുമം കംസദമനാം.
വിമുക്തേ ഭൂയോപി തവ ഹി കരുണായാവതു ധിയാ അഹം താവദ്ദേവ പ്രകൃതവിന്ദാർത്ഥ പ്രലപിത പുനർകൃത്തേ പാദേ വരദ ദിവസാൻ യഥാശക്തി വ്യക്തം നദിനിഷേവാവിരചയൻ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ.
ഞാൻ ആരോടും പരിഭവം പറയാൻ വരുന്നില്ല. ഇനിയും ഞാൻ ശേഷിക്കുന്ന ദിവസങ്ങളുണ്ടല്ലോ, മിണ്ടാതെ അടങ്ങി ഒതുങ്ങിയിരുന്ന് ഞതിനുതി നിഷേവാ വിരജയൻ അങ്ങയെ സ്തുതിച്ച് സ്മരിച്ച് ഞാൻ ഈ ഒഴിഞ്ഞ കോണിലിരുന്നോളാമേ. ദശകം 4. ആരോഗ്യം തരാമെങ്കിൽ ഞാൻ ഒരു കാര്യം കൂടെ ചെയ്യാം. അഷ്ടാംഗയോഗമൊക്കെ ചെയ്തിട്ട് അങ്ങയെ വന്ന് പ്രാപിക്കാം. കല്യതാം മമ പുരുഷ താവതി കല്യതേ ഭവതുപാസനമ്യയ സ്പഷ്ടമഷ്ടവിധ യോഗചര്യയ പുഷ്ടയാശുതവ തുഷ്ടിമാപ്നുയാം.
ബ്രഹ്മചര്യദൃഢതാഭിർനിർണയ അപ്രഹാരിണി പാവിത കുർമഹേ ദൃഢമേ സുഹാസനം പങ്കജാജമവാ ഭവത്പരാ.
താരമന്തരനുചിന്യ സന്തത പ്രാണവായുവഭിയമ്യ നിർമ്മല ഇന്ദ്രിയാണി വിഷയാദദാ പ്രഗ ആസ്മകേ ഭവതുപാസനോന്മുഖം.
അസ്ഫുടേ വപുഷിതേ പ്രയത്നതോ ധാരയേ മതിഷണാ മുഹുർമുഹു തേന ഭക്തിരസമന്തരാർദ്രത ഉദ്വഹേമ ഭവദംഘ്രിചിന്തകാ.
വിസ്ഫുടാവയവ ഭേദ സുന്ദര തത്വഭൂസുചിരശീലനാമസ അശ്രമം മനസി ചിന്തയാമഹ ധ്യാനയോഗ നിരതാസ്വദാശ്രയ.
ധ്യായതാ സകലമൂർത്തിമീദൃശം ഉന്മിഷൻ മധുരാഹൃതാത്മനം സാന്ദ്രമോദരസരൂപമാന്തരം ബ്രഹ്മരൂപമൈ ദേഹവാസതേ.
തത്സമാസ്വദന രൂപിണി സ്ഥിതി.